നേരിട്ട് കാണുന്ന കലാരൂപങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് കഥാപ്രസംഗവും മറ്റൊന്ന് നാടകവും, പിന്നെ കുറച്ച് കഥകളി. ഇപ്പോഴും cinema കണ്ടാൽ കണ്ണു നിറയുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും പല പഴയ സിനിമകൾ, ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ള cinema കണ്ടാൽ പോലും നമ്മളതിൽ ഇൻവോൾവ് ആവും. ഇൻവോൾവ് ആവാതെ എനിക്ക് cinema കാണാൻ പറ്റില്ല. ഞാനൊരു cinema കാണുന്ന ആ കഥാപാത്രമായിട്ടല്ല, അല്ലാണ്ട് ആ നടനായിട്ടല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ വേറെ. ഇപ്പം മമ്മൂട്ടി വടക്കം വീരഗാഥയിലെ ചന്തു ആണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ മമ്മൂട്ടി ഞാൻ വടക്കം വീരഗാഥയിലെ ചന്തുവായിട്ട് കാണില്ല. ചെറുപ്പത്തിൽ ഒരുപക്ഷെ cinema നമ്മൾ നേരിട്ട് തിയേറ്ററിലല്ലേ കാണുന്നത്. നേരിട്ട് കാണുന്ന കലാരൂപങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് കഥാപ്രസംഗവും മറ്റൊന്ന് നാടകവും, പിന്നെ കുറച്ച് കഥകളി. കഥകളി എല്ലാവർക്കും കിട്ടില്ലല്ലോ. അതിലേറ്റവും ആകർഷിച്ചിരുന്ന സാധനം കഥാപ്രസംഗം തന്നെയാണ്. കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ ഇന്നും അങ്ങേയറ്റത്തെ ഭ്രമമാണ്, എനിക്കിഷ്ടമാണ്. കാരണം ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് ഒരു കഥ പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളത് ഇപ്പം ചാക്യാർകൂത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഫലിപ്പിക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു അഭ്യാസമാണ്. അതിൽ പ്രത്യേകിച്ചും സാംബശിവൻ, അതിലൊന്ന് എന്ന് പറയാൻ സാംബശിവൻ തന്നെയാണ്. സാംബശിവന്റെ പേര് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്ന ഒരു കാര്യം, ഏ ഏതാണ്ട് ലോകത്തുള്ള വിശ്വസാഹിത്യങ്ങൾ മുഴുവൻ നമ്മൾ വായിക്കാതെ നമുക്ക് പരിചിതമാവുന്നത് സാംബശിവനെ കൂടിയാണ്. ഇപ്പൊ ഡെസ്റ്റോവെസ്കി, ടോൾസ്റ്റോയ്, അന്ന കരനീന. അന്ന കരനീന ഞാൻ വായിക്കാനൊക്കെ തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് അന്ന കരനീന ഞാൻ സാംബശിവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ റെസറക്ഷൻ, ഇഡിയറ്റ്, അങ്ങനെയില്ല. ഇപ്പൊ കരമസോവ് ബ്രദേഴ്സ്, മറ്റേ ഇബ്സന്റെ നാടകം, ഇതൊക്കെ കഥാപ്രസംഗമാക്കി. അതുപോലെ മഹാഭാരതം കഥകൾ, നെല്ലിന്റെ ഗീതം പോലെയുള്ള കഥകൾ, ബിമ മറ്റേ ബിമൽ മിത്രയുടെ വിലയ്ക്ക് വാങ്ങാം, ഇതൊക്കെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുള്ളതാണ്. ഇതൊക്കെ നമ്മൾ വായിക്കുന്നതിന് മുമ്പ് ഒരു കുട്ടിയായിട്ടിരിക്കുമ്പോൾ ഇത് കഥ ഇങ്ങനെ, അതും വളരെ രസകരമായി, അതിന്റെ അന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയമൊക്കെ വരും അതിനകത്ത്, അങ്ങനെ രസകരമായി നമ്മൾ പറഞ്ഞു കേൾക്കുകയും വായിച്ചാൽ പോലും അതിലെ പേരുകൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ സാംബശിവൻ പറഞ്ഞാൽ ആ പേര് നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മൾ കേൾക്കുകയാണ്. ഇപ്പൊ പ്രിൻസ് നെക്ലിയുദേവ് എന്ന് പറഞ്ഞു, ഇപ്പോഴും അത് ശരിയാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല, എന്ന് പറഞ്ഞൊരു ഡെസ്റ്റോവെസ്കിയുടെ കഥാപാത്രം, ആ കഥാപാത്രത്തിന്റെ പേര് ഞാൻ പറയാൻ കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം പക്ഷേ സാംബശിവൻ എത്ര പ്രാവശ്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പേര് പിടികിട്ടി. ഈ ഓരോ ഓരോ പേരുകളും അങ്ങനെയാണ്. കഥാപ്രസംഗം എവിടെ ഉണ്ടെങ്കിലും മഴ നനഞ്ഞിട്ടായാലും നടന്നിട്ടായാലും ഓടിയിട്ടായാലും കഥാപ്രസംഗം കാണാൻ പോവുക എന്നുള്ളത്. അതുപോലെ നാടകം, നാടകം ഒരു സംശയമില്ല, kerala ത്തെ മാറ്റിമറിച്ച ഒരു ഒരു വലിയ സംഗതി തന്നെയാണ്. ഏത് നാടകത്തിനും നാടകത്തിനുണ്ടെങ്കിൽ പോവുക എന്നുള്ളത് അന്ന് ചെറുപ്പം മുതലേ തന്നെ കിട്ടാവുന്ന എല്ലാ നാടകങ്ങളും, ഇപ്പൊ കെ പി എസ് സിയുടെ ഏതാണ്ട് എല്ലാ നാടകവും കണ്ടിട്ടുണ്ട്, അവസാനത്തെ കാലത്തെ കുറച്ച് നാടകങ്ങൾ ഒഴിച്ചാൽ. അതുപോലെ കൊല്ലം കാളിദാസ കലാകേന്ദ്രം, ചങ്ങനാശ്ശേരി ഗീത, പിന്നെ ഞാൻ ഇവിടെ തന്നെ തൃശ്ശൂരിൽ തന്നെ ചില ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു, അവിടെയും ഈ നാടകം കാണാൻ പോവുക. നാടകത്തിൽ നമുക്ക് നാടകത്തിന്റെ ഒരു ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ചുകൂടി റിയലിസ്റ്റിക് ആണല്ലോ നമ്മൾ ഇതാണ്. മാത്രമല്ല ഒരു നാടകം തന്നെ രണ്ട് പ്രാവശ്യം കണ്ടാൽ നമുക്ക് അത്ര ബോറടിക്കില്ല. കാരണം എന്താ വെച്ചാൽ എത്ര ഇപ്പൊക്കെ ഡയലോഗൊക്കെ പിന്നീന്ന് വരണമെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല, പ്രോംപ്റ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷെ അന്ന് ഡയലോഗ് പറയുകയും ഓരോ തവണയും നടൻ കുറച്ച് വ്യത്യാസമുണ്ടാവും. കഴിഞ്ഞ തവണ ചെയ്തേക്കാൾ ചിലപ്പോൾ അയാൾക്ക് ഇത്തിരി സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ഇത്തിരി സങ്കടം ഉണ്ടാവും. ആ നടനോ നടിയോ ആ ചെറിയ വ്യത്യാസം പോലും നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അതാണ് നാടകത്തോടുള്ള അന്നത്തെ ഒരു താല്പര്യം. നാടകം ഓരോ തവണയും മാറി മാറി കാണാം. cinema കാണുമ്പോൾ എന്തായാലും മാറ്റം വരില്ലല്ലോ, പക്ഷെ നാടകം കാണുമ്പോൾ നമുക്ക് ആ മാറ്റം വരും. ആ മാറ്റം കാണുക. അതിനുവേണ്ടിയൊക്കെ ഒരുപാട് നടന്നൊക്കെ ഒരുപാട് നടന്ന് പോകേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അത് ബസ്സൊന്നും കിട്ടില്ല, ബസ്സിന് കൊടുക്കാൻ കാശില്ല. അപ്പോൾ നമ്മൾ നടന്നു പോവുക. നാടകം കഥാപ്രസംഗമാണ് കാണുന്നത്. പിന്നെ കുറച്ച് കഥകളി, കഥകളിയും കുറച്ച് താല്പര്യമുള്ള ഒരു സാധനമായിരുന്നു അന്ന്. ഇപ്പോഴും ഉണ്ട് കഥകളിയോട് താല്പര്യം. പാട്ട് കേൾക്കുക, കഥകളി പാട്ട് കേൾക്കുക, ചിലരുടെ വേഷം കാണുക, അങ്ങനെയൊക്കെയുള്ള. അപ്പൊ കലയായിട്ടുള്ള ഇത്രയുള്ള ബന്ധമുള്ളൂ, ഇതിലൊന്നും നമ്മൾ ഇൻവോൾവ് അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് നാടകത്തിലൊക്കെ കുറച്ച് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് സ്കൂളിലും നാട്ടിലും നിന്നല്ലാതെ വേറെ ബന്ധമൊന്നുമില്ല. പക്ഷെ ഇത് ആസ്വദിക്കുക എന്നുള്ളത്, ഇപ്പൊ കളിയാണെങ്കിലും കലയാണെങ്കിലും നമ്മൾ അറി മനസ്സറിഞ്ഞ് ആസ്വദിക്കുക, അതിലങ്ങ് നമ്മൾ ഇമേഴ്സ്ഡ് ആവും എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ അന്ന് അങ്ങനെയാണ്, അതിലങ്ങ് അലിഞ്ഞു ചേരും. അപ്പൊ നമ്മളതിന്റെ ഭാഗമാവും. അപ്പൊ അതിൽ ഓരോ കഥാപാത്രത്തോടും നമുക്ക് എമ്പതി തോന്നും, ചിലരോട് നമുക്ക് സിമ്പതി തോന്നും, ചിലരോട് നമുക്ക് വെറുപ്പ് തോന്നും. അപ്പൊ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഇവനങ്ങ് ഇവൻ മരിച്ചു പോയാൽ മതി എന്നൊക്കെ തോന്നില്ലേ ചില ആളുകളെ പറ്റി. അതൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ വേറൊരു സംഗതി ആയതുകൊണ്ടാണ്, അതിൽ ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടാണ്. അത് നമ്മൾ ഇൻവോൾവ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്നും തോന്നില്ല. ഇപ്പോഴും ഞാൻ ഉറപ്പായിട്ട് പറയാൻ കഴിയും, cinema കണ്ടാൽ കണ്ണ് നിറയുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും പല പഴയ സിനിമകൾക്ക് ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ള cinema കണ്ടാൽ പോലും നമ്മളതിൽ ഇൻവോൾവ് ആവും. ഇൻവോൾവ് ആവാതെ എനിക്ക് cinema കാണാൻ പറ്റില്ല, ഇപ്പോഴും പറ്റില്ല. ഇപ്പൊ പുതിയ സിനിമകളും പഴയ സിനിമകളും ചില സന്തോഷം കൊണ്ടും ചിലത് നമുക്ക് വിഷമമുണ്ടാകുമ്പോഴും ഒക്കെ ഉണ്ട്. കാരണം അതിൽ നമുക്ക് ഇൻവോൾവ് ആവാതെ കാണാൻ പറ്റില്ല. അത് ക്രിക്കറ്റ് കളി കാണാനും പറ്റില്ല, കഥകളി കാണാനും പറ്റില്ല, cinema കാണാനും പറ്റില്ല. പ്രത്യേകിച്ച് cinema cinema കുറെ കൂടിയൊക്കെ നമ്മളെ റിയലിസ്റ്റിക് പോലെ തോന്നുമല്ലോ. അപ്പൊ ആ അർത്ഥത്തിൽ അങ്ങനെ ഇൻവോൾവ് ആവുക, അതിലാണ് ഈ പറഞ്ഞതുപോലെ നാടകത്തിലായാലും, നാടകം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം കണ്ടിട്ട് ഞാൻ ചെന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് അവസാന ഭാഗത്ത് മുമ്പിൽ നിന്ന് ഇപ്പൊ ചെയ്യുന്ന മാതിരിയല്ല. എന്നുവെച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ അതൊരു ആ ഒരു സാധനം ഒരു ആവേശമാക്കുകയാണ്. അങ്ങനെയാണ് അത് നമ്മളെ വളർത്തിയിട്ടുള്ളത്. ആ ഒരു ബോധം അതും എനിക്ക് തോന്നുന്നു ചെറുപ്പം മുതലുള്ള സിനിമയിലുള്ള ഒരു ഇൻവോൾവ്മെന്റ് ആണ്. സിനിമയിലെ ഓരോ ക്യാരക്ടറിനോടും നമുക്കുള്ള ആ അടുപ്പമുണ്ട്. ആ അടുപ്പമാണ് നമ്മളെ നമ്മളെ സിനിമയെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുകയും നമ്മളതിലൊരു അറിയാതെ അതിലെവിടെയോ നമ്മളുണ്ട്, ആ സിനിമയിൽ അറിയാതെ നമ്മൾ ആരുടെയോ കൂടെ ഉണ്ട്, ഏതോ ഒരു നടന്റെയോ നടിയുടെയോ ഒക്കെ കൂടെ നമ്മളുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നതേ പറയാം. ഇപ്പൊ ക്രിക്കറ്റ് ഒരു കളി കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ ഇന്ന ടീം ജയിക്കണം എന്ന് തോന്നില്ലേ? ഇപ്പൊ ഇന്ത്യയും മറ്റേ ഇവരും തമ്മിൽ കളിക്കണം, ഏതെങ്കിലും പാകിസ്ഥാനും തമ്മിൽ കളിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഏത് ടീം കളിച്ചാലും ഇന്ത്യ ജയിക്കണം തോന്നും. അതിൽ തന്നെ ചില കളികളിൽ ഇന്നലെ ജയിക്കണം തോന്നും. അപ്പൊ ആ ജയിക്കണം തോന്നുന്നത് പോലെ തന്നെ നമ്മൾ ഇൻവോൾവ് ചെയ്യണം സിനിമയിൽ.
സിനിമയിൽ നമ്മളിപ്പോ നമുക്കൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല, അന്നേരം കളിയിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. നമ്മളെ ഒരു ടീം ജയിക്കണം എന്നുള്ളതുകൊണ്ട് കളി അവർ ജയിക്കണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ അതിലൊരു പാർട്ടാണ്. എനിക്ക് തോന്നുന്നു കല നമ്മൾ ആസ്വദിക്കണമെങ്കിൽ ഒരു പരിധി വരെ നമ്മളതിലൊരു പാർട്ടാണ് എന്ന് വരുമ്പോൾ മാത്രമേ ആ ഒരു ആസ്വാദനം കിട്ടുള്ളൂ. പക്ഷെ ആസ്വാദനത്തിനൊരു കുഴപ്പമുണ്ട്, എനിക്കറിയാം. ഒരു ക്രിട്ടിക് ആസ്വാദനം അതിൽ നടക്കില്ല. ഞാനൊരു ക്രിട്ടിക്കൊന്നുമല്ല, ഞാൻ ക്രിട്ടിക്കായി സിനിമയെ പറ്റി അങ്ങനെ ക്രിറ്റിസിസം പറയാൻ പറ്റിയ ഒരാളുമല്ല. പക്ഷെ സിനിമയുടെ ഒരു നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്യും, ആ ഒരു ടച്ചാണ് നാടകമായാലും സിനിമയായാലും നമുക്ക് എപ്പോഴും നൽകിയിട്ടുള്ളത്. കല നമുക്ക് നൽകിയിട്ടുള്ളത് ആ ഒരു ഇൻവോൾവ്മെന്റ്. അതുകൊണ്ടാണ് നമ്മൾ മാറുന്നതും. ആ ക്യാരക്ടറിന്റെ വാക്കുകൾ നമ്മളെ മാറ്റും ഒരു പരിധി വരെ. നമ്മുടെ സ്വഭാവത്തിൽ അയ്യോ അത് ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നും. അത് നമ്മൾ മാറ്റം വരുത്തും. നമ്മളറിയാതെ നമ്മൾ അയാൾ വന്നൊരു പെട്ട ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ നമുക്ക് പ്രശ്നമാകുമ്പോൾ നമ്മൾ അയ്യോ ഞാൻ അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക, അപ്പൊ ഇതല്ലേ എൻ്റെ ശരി എന്ന് ഒരു തോന്നലിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ കല മനുഷ്യനെ മാറ്റുന്നത്, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ സിനിമാ നടന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് തിയേറ്റർ, എനിക്ക് സ്ക്രീനിന് പുറത്ത് സിനിമാ നടന്മാരോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഞാനൊരു സിനിമ cinema cinema കാണുന്ന കഥാപാത്രമായിട്ടല്ല, അല്ലാണ്ട് നടനായിട്ടല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ വേറെ. ഇപ്പൊ മമ്മൂട്ടി വടക്കം വീരഗാഥയിലെ ചന്തു ആണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ മമ്മൂട്ടി ഞാൻ വടക്കം വീരഗാഥയിലെ ചന്തുവായിട്ട് കാണില്ല. മമ്മൂട്ടി വേറെ ആളാണ്, മമ്മൂട്ടി വേറെ പലതും ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുപോലെയുള്ള ആരെ മോഹൻലാലായാലും ഒക്കെ നമുക്ക് ഇവരോടൊക്കെ ഒരു വലിയ അങ്ങനെ ഒരു ആരാധനയല്ല ഉള്ളത്. ഞാൻ പറയാറുണ്ട് സ്ക്രീനിനകത്താണ് ഇവരെ കാണുക. പിന്നെ ഇവരൊക്കെ ആയിട്ട് നേരിട്ട് പലവട്ടം പലപ്പോഴും നേരിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് എൻ്റെ വീടിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇന്ദ്രൻസ് എന്ന ഒരു cinema അവിടെ ഷൂട്ടിംഗ് നടക്കുക. കാക്കനാട് ഈ പ്രദേശത്ത് ഒരുപാട് cinema ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇന്ദ്രൻസ്, എനിക്ക് ഇദ്ദേഹത്തിന് എന്നെ അറിയുന്ന എനിക്കറിയില്ല. ഞാൻ ചെന്ന് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോ ഇന്ദ്രൻസ് ഇങ്ങോട്ട് കയറി വന്നു. ഞാൻ നടന്നു വരിക, അവിടെ ഷൂട്ടിങ്ങിന് അവർ ഒഴിഞ്ഞുകൊണ്ടിരിക്കുക. ആ സാറേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ അറിയുമെന്ന് ചോദിച്ചു. പിന്നെ സാറിനെ ഞാൻ അറിയും എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പൊ അല്ലെങ്കിൽ സിനിമാ നടന്മാരോട് മുട്ടാൻ നമുക്കൊരു മടിയുണ്ട്. നമ്മള് ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് വലിയ സന്തോഷമായി. അപ്പൊ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ കുഴപ്പം. അപ്പോഴേക്കും പിന്നെ ഫഹദ് ഫാസിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ സിനിമയിൽ, അവരൊക്കെ വിളിച്ചിട്ട് ക്യാമറാമാനെയൊക്കെ വിളിച്ച് പരിചയപ്പെടുത്തി, സാറിനെ അറിയോ, സാറ് ടി വിയിൽ വരുന്ന ആളാന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻസ് പറയാം. എനിക്കാണെങ്കിൽ ഞാനങ്ങ് വല്ലാതെ ചെറുതായി പോയി, കാരണം നമ്മൾ വലിയ ബഹുമാനമുള്ള ഒരാളാണ് ഇന്ദ്രൻസ്. അതുപോലെ പിന്നെ സിനിമയിലെ ഇപ്പോ സംവിധായകർ സത്യനന്ദിക്കാടൊക്കെ ആയിട്ട് എത്രയോ കൊല്ലങ്ങളായിട്ട് പരിചയമുണ്ട് പലരുമായിട്ടും. മധുപാല് മധുപാല് അങ്ങനെ അങ്ങനെ ഞാൻ എനിക്ക് നേരിട്ട് അത്ര പരിചയമുള്ളവരെ മധുപാലൊക്കെ ആയിട്ട് വളരെ വളരെ അടുപ്പം, നടൻ എന്നുള്ള നിലയ്ക്കും സംവിധായകൻ എന്നുള്ള നിലയ്ക്കും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒക്കെ നല്ല അടുപ്പമുള്ള ആളാണ്. സത്യൻ വീട്ടിൽ വന്നിട്ടുണ്ട് പല പ്രാവശ്യം. പിന്നെ ഒന്ന് രണ്ട് സിനിമയുടെ ഷൂട്ടിങ്ങിന് വീടിന്റെ മുമ്പിൽ കൂടിയുള്ള ഷൂട്ടിങ്ങിന് ഇതൊരു ഞാൻ പ്രകാശനോ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോഴാണ് ഫഹദും ഒക്കെ വീട്ടിൽ വന്നത്. അങ്ങനെ കണ്ടിട്ടുള്ളത്. ഒരു സ്റ്റേജിൽ വെച്ച് പൃഥ്വിരാജ്, ഞാൻ ഒരു സ്റ്റേജിൽ ഞങ്ങളൊന്നിച്ച് ഒരു സ്റ്റേജിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏതൊരു കോളേജിലാണ്, ചങ്ങനാശ്ശേരിയോ ഇവിടെ ഒരു കോളേജിൽ വെച്ച് ഒരു ആർട്സ് ക്ലബും ഇതൊക്കെയായിട്ട് യൂണിയൻ സെമിനാർ എന്തൊക്കെയായിട്ട് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ മമ്മൂട്ടിയായിട്ട് ഒരിക്കൽ ഒന്നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരിക്കൽ മൂന്നാറിലൊരു ഭൂമിയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംശയം തീർക്കാൻ എന്നെ വിളിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഗോകുലത്തിലൊക്കെ വെച്ച്. പക്ഷെ ഞാൻ വെച്ചാൽ എനിക്ക് സെൽഫി എടുക്കുന്നതോ അല്ലെങ്കിൽ ഓട്ടോഗ്രാഫ് എടുക്കുന്നതിനൊന്നും എനിക്ക് ഒരു ഒരു താല്പര്യമില്ല cinema നടന്മാരെ. വേറെ ഒന്നുകൊണ്ടുമല്ല, ഞാൻ ആ ഒരു സ്ക്രീനിനകത്ത് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, സ്ക്രീനിന് പുറത്തുള്ള നടനെ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ cinema നടന്മാർ രാഷ്ട്രീയം പറയുമ്പോൾ അവർ പറഞ്ഞോട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷെ എനിക്ക് ആ അവരെ അവരുടെ രാഷ്ട്രീയത്തോടല്ല, അവരെ ഞാൻ ആ സിനിമയുടെ ഇതിന് മാത്രമേ കാണൂ. എനിക്ക് കഥാപാത്രമായിട്ട് നടനെ കാണാൻ പറ്റുള്ളൂ. എനിക്ക് കഥാപാത്രം അല്ലാതെ ഒരാളെ കാണാൻ പറ്റില്ല. എനിക്ക് നടൻ വേറൊരാളാണ്, അതൊരു സുഹൃത്താണ്. ഇപ്പൊ മധുബാലൻ എൻ്റെ സുഹൃത്താണ്, ഞാൻ വിളിക്കാറുണ്ട്, കാണാറുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ മധുബാലനെ ഞാനൊരു ക്യാരക്ടറായിട്ട് കാണുമ്പോൾ വേറൊരാളാണ്. അത് അതിലെനിക്ക് ബഹുമാനം, അവിടെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. cinema നടന്മാരുമായി അല്ലാതെ നടൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ആരാധനയോ അങ്ങനത്തെ ഒരു സംഗതിയോ. ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് പരിപാടിക്ക് പങ്കെടുത്തിട്ട് ഇപ്പോൾ ഇവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ചില സമരങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള cinema നടി നടന്മാരൊക്കെ ഉണ്ട്. ഇപ്പൊ നിമിഷ സജയൊക്കെ ഒരു ഒരു ജാഥയിൽ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ രാജീവ് രവി, അതിന്റെ വൈഫ് ഗീതു, ഞങ്ങളൊരു ഒരു ജാഥയിലുണ്ടായിരുന്നു ഒന്നിച്ച്, എന്തോ ഒരു വിഷയമായി ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിചയം ഉണ്ടെന്നല്ലാതെ, ആ ആ സമയങ്ങളിൽ പരിചയം ഉണ്ടെന്നല്ലാതെ വ്യക്തിപരമായി ഇവരുമായിട്ടൊരു ഭയങ്കരമായ അടുപ്പം സ്ഥാപിക്കുക എന്നുള്ളത് നമ്മുടെ നമ്മുടെ ഒരു രീതിയല്ല അത്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഞാനവരെ അങ്ങനെ ഒരു ഭയങ്കര സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്കല്ല അവരെ കാണുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ അവരുടെ ക്യാരക്ടറിൽ കൂടിയാണ് ഞാൻ അവരെ കാണുന്നത്. മറ്റത് വ്യക്തിപരമായി നമ്മുടെ അടുപ്പം, അത് രണ്ടും രണ്ട് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട്.